ഭർത്താവ് നിരന്തരമായി ശാരീരിക ഉപദ്രവമേൽപ്പിക്കുന്നതായി യുവതിയുടെ പരാതി. കൊണ്ടോട്ടി മേലങ്ങാടി കരാളിൽ വീട്ടിൽ സൽമാനെതിരെയാണ് ഭാര്യ ജുഹാന രംഗത്തെത്തിയത്. ഭർത്താവ് രാത്രി വീട്ടിലെത്താൻ വൈകിയതിന്റെ കാരണം അന്വേഷിച്ചതിന് കഴിഞ്ഞ പത്താം തീയതി തനിക്ക് കിടപ്പുമുറിയിൽ വെച്ച് മർദ്ദനമേറ്റതായി ജുഹാന പറഞ്ഞു. മർദ്ദനത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ശാരീരിക മാനസിക പീഡനം സഹിക്കാനാവാതെ പലതവണ സ്വന്തം വീട്ടിലേക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. മധ്യസ്ഥർ ഇടപെട്ടപ്പോഴുള്ള ഉറപ്പിന്മേലാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പിന്നീട് താമസം മാറിയതെന്നും ജുഹാന വിശദീകരിച്ചു. മറ്റു സ്ത്രീകളുമായി ഫോണിൽ സംസാരിക്കുന്നത് ചോദ്യം ചെയ്തതിലും ശാരീരിക ഉപദ്രവം ഏൽക്കേണ്ടി വന്നതായും നീതി വേണമെന്നും ജുഹാന പറഞ്ഞു.
രാത്രിന്റെ പേര് ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയെന്നുള്ള കാര്യം എന്നോടെങ്കിലും പറയണമെന്ന് പറഞ്ഞതിന് എന്നെ പിടിച്ച് അത് ഞാൻ എൻ്റെ മോളെ ഇജ്ജ് അറിയേണ്ട ആവശ്യമില്ല, ഞാൻ എനിക്ക് തോന്നുന്ന മാതിരി ജീവിക്കുന്നുള്ള ഒരു ഇതിൽ എന്നെ പിടിച്ച് തല ചുമലിലടിച്ച് ഞാൻ ഈ ഭാഗം കംപ്ലീറ്റ് ഒരു കണ്ണിൻ്റെ ഇവിടുത്തെ ഒരു ഇടി ഇടിച്ച്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മക്കൾ പോയി അവിടുത്തെ പനി മനിയും വിളിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉപ്പ ഉമ്മ ഇത് നിരന്തരം ഇപ്പൊ തുടർന്നോണ്ടിരിക്കുക, അതിന്റെ തലേന്നും ഇന്നെ ദ്രോഹിക്കാണ്, അതിന്റെ ഒരാഴ്ച മുന്നേ ഇത് ഇതേ സംഭവം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരിക. പിന്നെ ആ അപ്പൊ ഓരോട് ഉപ്പാനോടും ഉമ്മാനോടും ഞാൻ പറഞ്ഞ്, ഇങ്ങനെ ആളിപ്പോഴും ഇന്ന് ഇന്നലെ രാത്രി വന്നിട്ടില്ല, എവിടുക്കാ പോയെന്നുള്ള അറിയാനുള്ള വെച്ചാൽ പിന്നെ ഒരു പ്രയാസം വരികയാണല്ലോ.
ഇത് ഇത് മുഴുവനാക്കും മോളെ, ഇത് ചെയ്തത് മുഴുവൻ.
അപ്പൊ എന്തിനാ അറിഞ്ഞ് പോയെന്നുള്ള അറിയാൻ വേണ്ടി ചോദിച്ചപ്പോഴാണ് എന്നെ ഉപദ്രവിച്ചത്. അപ്പൊ ആള് ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുമ്പോ ആ ഉപ്പാന്റെയും ഉമ്മാന്റെയും മുന്നിൽ വെച്ച് പിന്നെ കൈയിട്ട് ചുമലിലടിച്ച് ഇതാക്കുക, ഈ മുഖത്തിന്റെ വായിന്റെ ഭാഗം ഇടിക്കുക, അതുപോലെ ഈ കണ്ണ് ഒക്കെ ഉപ്പാന്റെയും ഉമ്മാന്റെയും മുന്നിൽ വെച്ച് എന്നെ തള്ളിയിട്ട് ഊരക്ക് ചവിട്ടുക, അങ്ങനെ നിരന്തരം പല കാരണങ്ങള് ആള് ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടിട്ട് ഇന്നെ കള്ളത്തിയാക്കി അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ വരിക, എന്നിട്ട് ഇന്നെ ഓരോ മുന്നിൽ വെച്ച് ഉപദ്രവിക്കുക.
അന്ന് നിങ്ങൾ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത് അന്ന്?
ആ അത് രാവിലാണ്, എട്ട് മണിക്കാണ് ഈ സംഭവം. രാവിലെ എട്ട് മണിക്ക് ഈ സംഭവം കഴിഞ്ഞ് ഓരോ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ കല്യാണം ഉണ്ട്, അവർക്ക് പത്തര പതിനൊന്ന് മണിയാകുമ്പോ കല്യാണത്തിന് പോകണം. അപ്പൊ ഈ രാവിലെ എട്ട് മണിയാകുമ്പോ പത്ത് മണിന്റെ ഉള്ളിലായിട്ടാണ് വരെ ഫുള്ള് ഈ പ്രശ്നങ്ങളാണ്. ഓർക്ക് കല്യാണത്തിന് പോണോന്ന് പറഞ്ഞു. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പോയി.
ആശുപത്രി കൊണ്ടുപോയത് ആരാ?
ഇന്റെ ഇതേപോലെ എനിക്ക് തീരെ ഞാൻ രാവിലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഒരു വെള്ളം പോലും, ഞാനും രണ്ട് മക്കളും ഉണ്ട്, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഒരു ഇതും ഇല്ല, തല കറങ്ങുക, എനിക്ക് ഛർദിക്കാനൊക്കെ മറക്കുക. ഇവരൊക്കെ കല്യാണത്തിന് പോയി, ഹസ്ബൻഡിനെയും കൂട്ടി ഉപ്പയും ഉമ്മയും എല്ലാരും കല്യാണത്തിനും പോയി. ഞാനും ഈ രണ്ട് മക്കളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോ ഛർദിക്കാൻ വരി, തല കറങ്ങി, കുട്ടിക്ക് പോലും ഒരു വെള്ളം കൽ ഇതാക്കി കൊടുക്കാൻ പോലും കഴിയായിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഉമ്മാനെ വിളിച്ചു. ഒരു ഒരു മണിയൊക്കെ ആയതിനു ശേഷം ഉമ്മാനെ വിളിച്ചു. ഉമ്മ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞ മോനാണ് പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു, ഫോട്ടോ അയച്ചു കൊടുത്തു. ഉമ്മ പപ്പ ഉമ്മച്ചിനെ അടിച്ചിണ്, ഉമ്മച്ചി എണീക്കണില്ല എന്നുള്ള കാര്യം. അങ്ങനെ വരെ താമരശ്ശേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠത്തിയൊക്കെ വന്ന് എന്നെ നേരെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അതിന്റെ ഇടയിൽ ഹസ്ബൻഡ് കൊണ്ടോട്ടി താലൂക്ക് ഹോസ് അന്ന് ഞായറാഴ്ചയായിരുന്നു പത്താം തീയതി.
താമരശ്ശേരി കൊണ്ടോട്ടി കാണിക്കാം.
അന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഓര് പറഞ്ഞു ഇവിടെ ഡോക്ടേഴ്സൊക്കെ കുറവാണ്, നിങ്ങൾ നേരെ മെഡിക്കലിൽ കൊണ്ടുപോയിക്കോളൂ. ഇവിടെ ഈ ഭാഗം ഇങ്ങനെ
ഹസ്ബൻഡാണോ കൊണ്ടോട്ടി കാണിച്ചത്?
അല്ല, ഉമ്മയും ഉപ്പയും വന്ന് ഹസ്ബൻഡ് വീട്ടില്, ഹസ്ബൻഡ് അപ്പൊ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഞങ്ങൾ അഞ്ചര മണിക്കാ വന്നത്.
അപ്പൊ നാലേ മുക്കാലൊക്കെ ആയപ്പോ ഹസ്ബൻഡ് വന്നു.
അഞ്ചര മണിയായി.
അപ്പൊ മോൻ പറഞ്ഞു, ഉപ്പ ഉമ്മച്ചി ഛർദിക്കുന്നുണ്ട്, ഉമ്മച്ചി തീരെ എണീച്ചിട്ടില്ല, ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്നുള്ളത് മോന് പപ്പനോട് പറഞ്ഞു. പക്ഷെ യാതൊരു ഇതും ആളെ എടുക്കുന്നില്ല. ആ സമയത്താണ് അവിടുന്ന് അഞ്ച് അഞ്ചര മണിയായപ്പോ ഉമ്മയും ഉപ്പയും താമരശ്ശേരിന്ന് വന്ന് പിന്നെ കൊണ്ടോട്ടി താലൂക്ക് കൊണ്ടുപോയി കാണിച്ചപ്പോ ഓര് നേരെ മെഡിക്കലിലേക്ക് റെഫർ ചെയ്ത് പിന്നെ അവിടുന്ന് നേരെ മെഡിക്കലിൽ പോയത്.
അവിടെ ആശുപത്രിയിൽ ഭർത്താവിന്റെ അക്രമമാണെന്ന് നിങ്ങൾ കൊടുത്ത് മൊഴി കൊടുത്തിരുന്നു.
ആ ഓര് പറഞ്ഞിരുന്നു, കാരണം ഈ ഭാഗം തലക്ക് നല്ല അടി കൊണ്ടിട്ടുണ്ട്.
അങ്ങനെയാണോ കേസായത്?
ആ അതാണ് കേസായി.
ഭർത്താവ് പോലീസിൽ അറിയിക്കല്ലേ ചെയ്ത്?
ആ
ആശുപത്രിയിൽ നിന്നല്ല അറിയിച്ച്?
അല്ല, ആശുപത്രി വക്കീൽ പറഞ്ഞു ആശുപത്രിയിൽ നിന്ന്
ആ
അല്ല,
ഓര് വരാൻ നേരം വൈകും, പിന്നെ അതുകൊണ്ട് നമുക്ക് പിന്നെ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ
ആശുപത്രിയിൽ രേഖപ്പെടുത്തിയത് ഭർത്താവ് അക്രമമാണ്.
ആ ഹോസ്പിറ്റലിൽ താലൂക്ക് ഹോസ്പിറ്റലിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിവരം കൊടുത്തിട്ടുണ്ട്,
ഒരു എഴുതി കൊടുത്തു.
അതൊക്കെ മേലൊക്കെ അവിടെ
എഴുതി കൊടുത്ത് പേപ്പർ എഴുതി തന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. പക്ഷെ എന്നെ നേരെ മെഡിക്കലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു.
എന്നിട്ട് പോലീസ് എവിടെ മെഡിക്കൽ കോളേജിൽ നിന്ന് മൊഴിയെടുത്തത്?
അല്ല,
അല്ല, പോലീസ് സ്റ്റേഷനിൽ വന്ന് പിറ്റേ ദിവസം ഞാന്
ആശുപത്രിയിലൊന്നും വന്നില്ല മൊഴിയെടുക്കാൻ.
ഇല്ലല്ല,
ഇല്ല, ഹോസ്പിറ്റലിലേക്ക് പോലീസ് വന്നിട്ടില്ല നേരെ.
എത്ര ദിവസം കഴിഞ്ഞിട്ടാ മൊഴിയെടുത്തത് നിങ്ങൾ പറഞ്ഞത്?
ഇല്ല, പിറ്റേന്ന് തന്നെ മൊഴി എടുത്തത്.
പിറ്റേന്ന് തന്നെ
രാത്രി ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിട്ട് മൊഴിയെടുത്തു.
ഞാൻ അന്ന് പത്താം തീയതി രാത്രി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി. രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പിറ്റേന്ന് രാവിലെ പതിനൊന്നാം തീയതി ആണ് വീട്ടിലെത്തുന്നത്.
പിറ്റേന്ന്
അത് എന്റെ വീട്ടിൽ താമരശ്ശേരി എത്തുന്നത്. പിന്നെ ഒരു
എന്നിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് മൊഴിയെടുത്ത വീട്ടിൽ വന്നു?
സ്റ്റേഷനിൽ പോയിട്ട്
സ്റ്റേഷനിൽ പോയി
വനിതാ പോലീസാ മൊഴിയെടുത്ത്?
ആ വനിതാ പോലീസാണ് മൊഴി എടുത്തത്. എന്നുവെച്ചാ പതിനൊന്നാം തീയതി വൈകുന്നേരം
രാത്രി
രാത്രി
രാത്രിയാണ്
രാത്രി എട്ടരക്ക് ശേഷം.
ഞങ്ങൾ മൊഴിയെടുത്തത്. അപ്പൊ
എഫ് I R എഴുതി തന്നപ്പോഴാണ്.
വേറെ എഴുതുന്ന പതിനഞ്ചിലോ?
ഇനി ഇനിയിപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണ്?
എന്റെ
ഡിവോഴ്സാണ് ഞങ്ങൾക്ക് ആവശ്യം.
നിങ്ങളിപ്പോൾ ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടോ? അതോ ഈ കേസ് മാത്രമേ ഉള്ളൂ?
ഇപ്പൊ ഈ കേസാണ്. പിന്നെ എനിക്ക് കുട്ടി
നിങ്ങളിപ്പോൾ ഒരുമിച്ചാണ് ആരുടെ വീട്ടിൽ താമസം?
ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എനിക്കന്നെ ആള് ഒളിവ് ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം അന്ന് തന്നെ പോലീസ് പിടിക്കാൻ വന്നിട്ടും
ഓൻ ഒളിവിലാ.
ഉം.
ആളെ കിട്ടിയിട്ടില്ല. ആ ഒരു സന്ദർഭത്തിൽ ആള് ഒളിവ് പോയി. പക്ഷെ ഇത്ര
നിങ്ങളിപ്പം ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ആ ഞാൻ ഇതേപോലെ
അപ്പോൾ ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ പോയി കേസ് എഫ് I R ഇട്ട് പുള്ളിയെ പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതാണോ?
ഇല്ല, അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ല.
ഇല്ല.
ആള് അതിന് മുന്നേ ഒളിവ് പോയി. അറസ്റ്റ് ചെയ്യാൻ വന്നിരുന്നു. വീട്ടില് ഹസ്ബൻഡ് ഉള്ള സമയത്താണ് പതിനൊന്നാം തീയതി രാവിലെ പോലീസ് പുള്ളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന്
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വിവാഹം കഴിഞ്ഞ ഏത് വർഷമാണ്?
രണ്ടായിരത്തി പന്ത്രണ്ടിൽ.
മാതാവ് സുജീറ, ബന്ധു മോയി വയലിൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.